ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavadgita അധ്യായം 13, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം, ശ്ലോകം 13 മുതൽ 18 വരെ. ശ്ലോകം 13. സർവതഃ പാണിപാദം തത് സർവദോക്ഷിശിരോമുഖം സർവതഃ ശ്രുതിമദ്ലോകേ സർവമാവൃത്യ തിഷ്ഠതി. ആ പരമസത്യത്തിന് എല്ലായിടത്തും കൈകാലുകളുണ്ട്. എല്ലായിടത്തും കണ്ണ്, തല, മൂക്ക്, കാത് ഇവയുമുണ്ട്. എന്തുകൊണ്ടെന്നാൽ അത് ഈ ലോകം മുഴുവനും വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നു. ശ്ലോകം 14. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃ ച. കർമ്മ ജ്ഞാനേന്ദ്രിയ വിഷയങ്ങൾ അറിയുന്നവനും എന്നാൽ അവയിൽ നിന്നും വേറിട്ടു നിൽക്കുന്നവനും ആസക്തി ഇല്ലാതിരിക്കെ എല്ലാറ്റിനെയും ഭരിക്കുകയും ധരിക്കുകയും ചെയ്യുന്നവനും ഗുണസ്പർശമില്ലാതെ ഗുണങ്ങളെ അനുഭവിക്കുന്നവനുമാണ് പരബ്രഹ്മം. ശ്ലോകം 15. ബഹിരന്തശ്ച ഭൂതാനാം അചരം ചരമേവ ച സൂക്ഷ്മത്വാത് തദവിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്. ചരാചരങ്ങളുടെയും അകത്തും പുറത്തും നിറഞ്ഞു നിൽക്കുന്നതും ചലിക്കുന്നതും എന്നാൽ ചലിക്കാത്തതും സൂക്ഷ്മമാകയാൽ അറിയാൻ സാധിക്കാത്തതും അടുത്തും അകലെയും സ്ഥിതി ചെയ്യുന്നതും ആ പരബ്രഹ്മം തന്നെയാണ്. ശ്ലോകം 16. അവിഭക്തം ച ഭൂതേഷു വിഭക്തമിവ ച സ്ഥിതം ഭൂതഭർതൃ ച തജ്ഞേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച.
ഭൂതങ്ങളിൽ ആ പരമാത്മാവ് വിഭാഗരഹിതനാണ്. എന്നാൽ വേറെ വേറെ സ്ഥിതി ചെയ്യുന്നതായി തോന്നുന്നു. ആ ബ്രഹ്മം ജീവജാലങ്ങളെ നിയന്ത്രിക്കുന്നു, സംഹരിക്കുന്നു, സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്ന് അറിയുക. ശ്ലോകം 17. ജ്യോതിഷാമപി തജ്ജ്യോതിഃ തമസഃ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. ആ ബ്രഹ്മം ജ്യോതിസുകളുടെ ജ്യോതിസാണ്. അത് മായയ്ക്ക് അപ്പുറത്താണ് എന്ന് പറയപ്പെടുന്നു. അത് പരമമായ അറിവാണ്. അറിയപ്പെടേണ്ടതും തത്വജ്ഞാനം കൊണ്ട് പ്രാപിക്കേണ്ടതുമായ പരമാത്മാവ് എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ശ്ലോകം 18. ഇതി ക്ഷേത്രം തഥാ ജ്ഞാനം ജ്ഞേയം ചോക്തം സമാസതഃ മദ്ഭക്തയേതത് വിജ്ഞായ മദ്ഭാവായോപപദ്യത്തെ. ഇപ്രകാരം ക്ഷേത്രത്തെക്കുറിച്ചും ജ്ഞാനത്തെക്കുറിച്ചും അറിയേണ്ട സനാതനമായ പരമാത്മസ്വരൂപത്തെ പറ്റിയും പറഞ്ഞു. എന്റെ ഭക്തൻ ഈ തത്വം അറിഞ്ഞാൽ എന്റെ ഭാവത്തെ പ്രാപിക്കും. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.